ഹലോ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മൾ ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് പുറത്തൊക്കെ ഒന്ന് പോവാണ് കേട്ടോ. തിരൂർക്ക് പോവുകയാണ്. അപ്പോൾ നമ്മളിവിടെ സ്റ്റാൻഡിൽ നിന്ന് ഓട്ടോ വിളിക്കണം കേട്ടോ. അപ്പോൾ അത് വിളിച്ചിട്ട് വേണം പോകാൻ. തിരൂർക്ക് പോകേണ്ട കുറച്ച് ആവശ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഷോപ്പിംഗ് ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ മെയിനായിട്ട് പോണത് നമ്മൾ തിരൂർ നെസ്റ്റോ കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതുവരെ പോയിട്ടില്ല. അപ്പോൾ ഞങ്ങൾ ഒരു ഓട്ടോ വിളിച്ചിട്ട് ഇങ്ങനെ പോവാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ഡി ടി ഡി സിക്ക് പോകേണ്ട ഒരു ആവശ്യമുണ്ടായിട്ട് അവിടെ ഒരു കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എടുക്കണ ഡ്രസ്സാണ് കേട്ടോ. നമ്മൾ മാക്സി തുണികൾ നമ്മൾ ഇറക്കിയിരുന്നല്ലോ, അപ്പോൾ അതിന്റെതാണ്. അത് മേടിച്ചിട്ട് ഞങ്ങൾ നേരെ നെസ്റ്റോക്ക് വന്നിട്ടോ. അപ്പോൾ ഞങ്ങൾ ഒരുപാട് കറങ്ങിയതിന് ശേഷം പിന്നെ ഫുഡ് കഴിക്കാനായിട്ട് പോയിട്ടോ. ഫുഡൊക്കെ ഇവിടെ തന്നെ ഉണ്ട്. അപ്പോൾ കുട്ടികൾ അതും ഇതൊക്കെ വേണമെന്ന് പറഞ്ഞിട്ട് കുറച്ചധികം സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ വീണ്ടും ഒന്ന് കറങ്ങാൻ വേണ്ടി പോയിട്ടോ. പിന്നെ കുറച്ച് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരുപാട് നേരം നിൽക്കുമ്പോൾ കുട്ടികളുടെ സ്വഭാവമൊക്കെ മാറുന്നുണ്ടായിരുന്നു കേട്ടോ. അതും ഇതെന്നൊക്കെ പറഞ്ഞിട്ട് ഓരോന്ന് വാശി പിടിച്ചിട്ട് കരയാൻ തുടങ്ങി. അതുകൊണ്ട് പെട്ടെന്ന് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് തന്നെ വന്നിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.